Hello everyone, Malayalam media dot ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കിയ താരങ്ങളാണ് arjun ഉം sreethuവും. ബിഗ് ബോസ് കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും ഇതിന് യാതൊരു മാറ്റങ്ങളൊന്നുമില്ല. താരങ്ങളുടെ ഓരോ വിശേഷങ്ങളും അത്തരത്തിലാണ് ആരാധകർ കൊണ്ടാടുന്നത്. ഇപ്പോഴത്തെ ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് arjunഉം sreethuവും ഒന്നിക്കുന്ന സെന്റഡ് മർഡേഴ്സിന്റെ ഒഫീഷ്യൽ ടീസർ പുറത്തു വന്നിരിക്കുകയാണ്. ഈ പരസ്യത്തിന്റെ ബി ടി എസ് പുറത്തു വന്നപ്പോൾ തന്നെ ആരാധകരേറെ ആവേശത്തിലായിരുന്നു. ഇപ്പോഴത്തെ ഒടുവിൽ പെർഫ്യൂം മിക്സ് ബൈ അൽഹാജിസ് എന്ന ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ഒഫീഷ്യൽ ടീസർ പുറത്തു വന്നിരിക്കുന്നത്. കുഴപ്പമില്ല മച്ചാ, സാറയ്ക്ക് എന്നെ അറിയാമല്ലോ എന്ന് arjun sreethuവിനെ പറഞ്ഞ് ചേർത്ത് പിടിക്കുന്നിടത്തോടെയാണ് ടീസർ ആരംഭിക്കുന്നത്. അതിന് മറുപടിയായി ഇങ്ങനെ പണി തന്നിട്ട് ഫൈനലായിട്ട് കല്യാണ സർപ്രൈസ് പൊട്ടിക്കാമെന്ന് കരുതിയെന്ന് sreethuവും പറയുന്നുണ്ട്. അതേസമയം തുടർന്നെന്തോ നിഗൂഢതകൾ ഒളിപ്പിച്ച സംഭവങ്ങളാണ് ടീസറിൽ കാണാൻ സാധിക്കുക. ഒക്ടോബർ പതിനൊന്നിനാണ് സെന്റഡ് മർഡേഴ്സ് റിലീസ് ചെയ്യുന്നത്. അതേസമയം ഈ പരസ്യത്തിന്റെ പേരും അല്പം നിഗൂഢതകൾ നിറഞ്ഞതാണ്. കാരണം the scent of murder a mystery എന്ന പേരിൽ ഒരു ബുക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. The scent of murder Kylie ലോഗന്റെ നിഗൂഢതകൾ നിറഞ്ഞ ജാംസ് റാസി സീരീസിലെ ഒരു പുസ്തകമാണ്. കാഡവർ ഡോഗ്സിനെ പരിശീലിപ്പിക്കുന്ന ജാസ്മിൻ എന്ന കുട്ടിയുടെ കഥയാണ് പുസ്തകം പറയുന്നത്. അതെന്തൊക്കെ തന്നെയായാലും ആരാധകർ വളരെ ആവേശത്തിലാണ്. കാരണം കഴിഞ്ഞ ദിവസമായിരുന്നു ശ്രീജുൻ ഒരുമിച്ചെത്തുന്ന മദ്രാസ് മലർ എന്ന മ്യൂസിക്കൽ ലവ് സ്റ്റോറിയുടെ ഒരു മോഷൻ പോസ്റ്റർ പുറത്തു വന്നത്. അതിന് തൊട്ടു പിന്നാലെ ഇതാ പരസ്യത്തിന്റെ ടീസറും എത്തിയിരിക്കുന്നു. ശ്രീജുൻ ആരാധകർക്ക് ഇതിൽ പരം എന്തെങ്കിലും വേണോ? എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കിയ ജോഡി തന്നെയാണ് arjunഉം sreethuവും. തുടക്കത്തിൽ ഇരുവരും തമ്മിൽ അത്ര വലിയ സൗഹൃദമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും പതിയെ അവർ പോലും അറിയാതെ അവരുടെ സൗഹൃദം വളരുകയും അത് ആരാധകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയുമായിരുന്നു. ശ്രീജുൻ എന്ന പേരിലായിരുന്നു ഇരുവരെയും ആരാധകർ ആഘോഷിച്ചതും. ഒരുപക്ഷെ ബിഗ് ബോസിലെ ജാസ്മിൻ ഗബ്രി കോംബോയേക്കാൾ ഷോയിലേറെ സ്വീകാര്യത ലഭിച്ചതും ഇവർക്ക് തന്നെ. വളരെ സ്വാഭാവികമായാണ് ഇരുവർക്കുമിടയിൽ സൗഹൃദമുണ്ടായതെന്നും അതിനാലാണ് വിമർശനങ്ങൾ കുറഞ്ഞതെന്നുമാണ് ആരാധകർ ചൂണ്ടിക്കാട്ടിയത്. അതേസമയം ഇരുവരും തമ്മിൽ പ്രണയത്തിലാണോ എന്ന സംശയം ആരാധകർക്കുമുണ്ട്. ബിഗ് ബോസിന് ശേഷവും തങ്ങളുടെ ബന്ധം അതുപോലെ തന്നെ നിലനിർത്തുന്ന arjunഉം sreethuവും വിവാഹത്തിലൂടെ ഒന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രേക്ഷകരും നിരവധിയാണ്. പല പ്രേക്ഷകരും തങ്ങളുടെ ആഗ്രഹം പരസ്യമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും പ്രണയിച്ച് വിവാഹിതരായാൽ അത് കിടിലൻ ജോഡിയാകുമെന്ന കമന്റുകളൊക്കെ ഇരുവരും ഒന്നിച്ചുള്ള വീഡിയോകൾക്ക് എത്താറുണ്ട്. ചിലപ്പോഴൊക്കെ ഇത്തരം ചോദ്യം നേരിടേണ്ടി വന്നപ്പോൾ തങ്ങൾ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണെന്നായിരുന്നു arjunന്റെയും sreethuവിന്റെയും മറുപടി. അതേസമയം ഇപ്പോൾ ആരാധകരുടെ കാത്തിരിപ്പ് മുഴുവൻ ഇരുവരും ഒരുമിച്ചെത്തുന്ന വീഡിയോസിന് വേണ്ടിയാണ്.